ഹലോ ഫ്രണ്ട്സ്, ഞാൻ Sheeba Tessy. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു നാടൻ ഒഴിച്ചുകറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഈ ഒരു സീസണിൽ നിങ്ങളെല്ലാവരും തന്നെ ഈ കറികൾ ഉണ്ടാക്കി നോക്കി കഴിഞ്ഞ് കാണും, എല്ലാവരും ഇത് ഉണ്ടാക്കിയിട്ടുണ്ടാവും. പക്ഷേ എനിക്കിപ്പോഴാണ് കേട്ടോ ഇതൊന്നും ഉണ്ടാക്കാൻ സാധിച്ചത്. അപ്പോൾ ഇതെല്ലാം കണ്ടപ്പോഴേ മനസ്സിലായല്ലോ എന്താണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന കറി. ചക്കക്കുരു മാങ്ങയും കൂടെ ചേർത്തിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഒഴിച്ചുകറിയാണ് ഞാൻ ഉണ്ടാക്കിയത്. അപ്പോൾ നിങ്ങൾക്ക് കൂടെ ഒന്ന് ഷെയർ ചെയ്യാം. അപ്പോൾ ഇതിനായിട്ട് ഞാൻ ഏകദേശം ഒരു ഇരുപത് ചക്കക്കുരു അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് ആ ബ്രൗൺ കളറും കുറച്ചുകൂടെ ഒന്ന് കളഞ്ഞ് കഷ്ണങ്ങളാക്കിയിട്ട് കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കൂടെ തന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ മുളക് പൊടിയും പാകത്തിനുള്ള ഉപ്പും കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് പാകത്തിന് ആ ചക്കക്കുരുവൊക്കെ ഒന്ന് നന്നായിട്ട് വെന്ത് വരണമല്ലോ, അപ്പോൾ അതിനുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്ത് ഒന്ന് ഇളക്കിയ ശേഷം കുക്കർ മൂടി ഒരു നാല് വിസിൽ വരുന്നവരെ ഞാൻ വേവിച്ചെടുത്തിട്ടുണ്ട്. കാരണം ആ ചക്കക്കുരു ഒന്ന് വെന്തൊന്ന് സോഫ്റ്റായിട്ട് വരണം, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ നാല് വിസിൽ. ചില ചക്കക്കുരു പെട്ടെന്ന് വെന്ത് വരുന്നതാണെന്നറിയാം, ഇതിന് കുറച്ച് വേവുണ്ട്, അതുകൊണ്ട് നാല് വിസിലിന് ഇട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇതാ നോക്ക്, ഇപ്പോൾ നന്നായിട്ട് വെന്ത് നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിതിനി ഇളക്കി കറിയാക്കാനുള്ള സൗകര്യത്തിന് ഞാനതൊരു കടായിലേക്ക് ഞാൻ മാറ്റി, കുക്കറിൽ നിന്ന് കടായിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് സ്പൂൺ വെച്ചൊന്ന് ഇങ്ങനെ ഇളക്കുമ്പോഴേ തന്നെ നന്നായിട്ടൊന്ന് ഉടഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ കറിക്ക് നല്ലൊരു കൊഴുപ്പും കിട്ടും അങ്ങനെ ആവുമ്പോൾ. അപ്പോൾ ഇത് ഞാൻ നന്നായിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കഷ്ണങ്ങളാക്കി വെച്ചിട്ടുള്ള ആ മാങ്ങയാണ് ചേർത്ത് കൊടുക്കുന്നത്. മാങ്ങയുടെ തൊലി തൊലിക്ക് കുറച്ച് കനം കട്ടി കൂടുതലായിട്ട് തോന്നിയുകൊണ്ട് തൊലിയെല്ലാം ഞാനൊന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ടുണ്ട്. എന്നിട്ടാണ് കറിയിലേക്ക് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി അത് രണ്ടും കൂടെ അവിടെ കിടന്ന് നന്നായിട്ടൊന്ന് വെന്ത് വരണം. മാങ്ങാ കഷ്ണങ്ങളും കൂടെ ഒന്ന് സോഫ്റ്റായിട്ട് വരണം. അതിന് പിന്നെ അധികം സമയമൊന്നും വേണ്ടല്ലോ, ഒന്ന് ഒന്നോ ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് ഒന്ന് ആവി കയറി വന്നാൽ മതി. ആ സമയം കൊണ്ട് നമുക്കൊരു അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് ഞാൻ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ചെറിയ ജീരകവും രണ്ട് ചുമന്നുള്ളിയും പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയുമാണ് ഇതിലേക്ക് ഈ അരപ്പിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇത്രയും കൂടെ ഇട്ട് കൊടുത്ത് അത് നല്ല പേസ്റ്റ് പോലെ ഞാൻ അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇനി ചക്കക്കുരു മാങ്ങ എന്തായെന്നൊന്ന് നോക്കാം. തുറന്ന് നോക്കിയപ്പോൾ നല്ലൊരു മണം വരുന്നുണ്ട്. അതേപോലെ തന്നെ അതെല്ലാം നന്നായിട്ട് വെന്ത് നല്ല സോഫ്റ്റായിട്ട് കുഴമ്പ് പോലെ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് നമ്മൾ അരച്ചെടുത്തിട്ടുള്ള ആ തേങ്ങാക്കൂട്ടുണ്ടല്ലോ, അതുകൂടെ നമുക്കങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. നല്ല പേസ്റ്റ് പോലെ തന്നെ അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അതങ്ങോട്ട് ഒഴിച്ചിട്ട് ഞാൻ ഇളക്കിയപ്പോഴേക്കും ഒന്നും കൂടെ കറി നല്ല തിക്കായിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ കുറച്ചൊന്ന് അതിൻ്റെ തിക്നെസ് ഒന്ന് കുറയ്ക്കണം, ഒന്ന് ഒഴിച്ച് കറിയാണല്ലോ. അപ്പോൾ നമുക്കതൊന്ന് ഒന്ന് ലൂസാക്കി എടുക്കാൻ വേണ്ടി ആ മിക്സിയുടെ ജാറിൽ കുറച്ചുകൂടെ വെള്ളം ഒഴിച്ച് ഞാനതൊന്ന് ഇളക്കി ആ കറിയിലേക്ക് ഒഴിച്ചു കൊടുത്തപ്പോൾ അതിൻ്റെ കൺസിസ്റ്റൻസി എല്ലാം റെഡിക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഈ സമയത്ത് നമുക്ക് ഉപ്പൊക്കെ ഒന്ന് നോക്കി കൊടുക്കാം.
ഇനിയാണ് അതിലേക്കുള്ള ടേസ്റ്റ് മേക്കർ വരുന്നത്, താളിപ്പ്. അപ്പോൾ അതിനായിട്ട് ഞാൻ കടായിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തുള്ളത്. അര ടീസ്പൂൺ കടുകൊന്ന് പൊട്ടിച്ചു കൊടുക്കുന്നുണ്ട്. കടുകൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് പൊട്ടി വരുമ്പോൾ ഇനി ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കൊച്ചുള്ളിയാണ്, ചെറിയ ഉള്ളി. ചെറിയ ഉള്ളി വളരെ കനം കുറച്ച് അരിഞ്ഞെടുത്തിട്ട് നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ അതിങ്ങനെ മൂത്തിങ്ങനെ വരുമ്പോൾ നല്ലൊരു മണവുമാണ്, കറിക്കും നല്ലൊരു ഫ്ലേവറാണല്ലോ കൊച്ചുള്ളി വഴറ്റി ചേർക്കുന്ന കറികൾക്ക്. ഇനി ഇതിലേക്ക് ഞാനൊരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻറ്റ് താളിക്കുമ്പോൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് വെളുത്തുള്ളിയാണ് കേട്ടോ. ഈ സമയത്താണ് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുന്നത്. ഒരു മൂന്ന് വെളുത്തുള്ളി മതി. അതൊന്ന് ചതച്ചിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കണം. തൊലിയെല്ലാം കളഞ്ഞ് ചതച്ചാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്ത് നല്ല പോലെ ഒന്ന് മീഡിയം ഫ്ലെയിമിൽ അതൊന്ന് വഴറ്റിയെടുക്കണം. അപ്പം നല്ല പോലെ ഇതൊന്ന് വഴന്ന് വരും. അപ്പോൾ ഈ സമയത്ത് നമുക്കിത് കറിയിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. കറിയിലേക്ക് ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മൾ ഉടനെ തന്നെ അത് ഇളക്കാൻ പാടില്ല. അത് കുറച്ച് നേരം അതുപോലെ തന്നെ ഒന്നെങ്കിൽ മൂടി വെക്കാം, അല്ലെങ്കിൽ അതുപോലെ തന്നെ ഇങ്ങനെ ഒന്ന് വെച്ചാൽ മതി. അപ്പോൾ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ആ മണവും അതിൻ്റെ എല്ലാം വളരെ ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു കറിയാണ്. വെറുതെ അല്ല കേട്ടോ, ഇത് പഴയ ആളുകൾ കണ്ടുപിടിച്ച നല്ലൊരു കോമ്പിനേഷനാണല്ലോ ചക്കക്കുരു മാങ്ങയും. അതൊരു ഒന്നൊന്നര കറി തന്നെയാണ് കേട്ടോ. ഞാനും ആ കറി ഇവിടെ നിന്ന് തയ്യാറാക്കി വീട്ടിലെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ഞാൻ സെർവ് ചെയ്യുമ്പോൾ അത് വേറെ ബൗളിലേക്കൊന്നും മാറ്റിയിട്ടില്ല. അത് അതേപടി തന്നെ ആ കടായിയോട് കൂടി തന്നെയാണ് മേശയിൽ വെച്ചുവിടുക. അപ്പോൾ നിങ്ങൾ ഈ കറിയൊന്ന് തയ്യാറാക്കി നോക്കണേ. Thank you for watching.